എല്ലാവരും വരൂ, ഒരു കോളിഫ്ലവർ റൈസ് ഞാൻ എങ്ങനെയാണ് എളുപ്പത്തിൽ തയ്യാറാക്കി എന്നത് കാണാം. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, ഈസിയാണ്. കോളിഫ്ലവർ റൈസ് തയ്യാറാക്കുന്നത് കാണാൻ എല്ലാവരും വരൂ. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കോളിഫ്ലവർ റൈസാണ്. ഇങ്ങനത്തെ ഒരു പാക്കറ്റാണ് ഞാൻ കോസ്കോയിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്നത്. ഞാൻ ഓൾറെഡി ഇന്ന് ഇതിനകത്ത് ഒന്ന് രണ്ട് പാക്കറ്റ് ഓൾറെഡി യൂസ് ചെയ്തു. രണ്ട് പാക്കറ്റും കൂടെ ഉണ്ട്. എന്നിട്ട് ഇങ്ങനത്താണ് ആ പാക്കറ്റ്. ഇതിനകത്ത് കോളിഫ്ലവറാണ്. ഇതിനകത്ത് വെജിറ്റബിളൊക്കെ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് പിന്നെ ജിഞ്ചർ സോസൂടെ ചേർത്താണ് ഈ cauliflower peas, corn, red bell peppers എല്ലാം കൂടെ ഈ ജിഞ്ചർ സോസിനകത്താണ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനത്തെ ഒരു പാക്കറ്റാണ്. ഇതിനകത്ത് നാല് പാക്കറ്റായിരുന്നു. ഞാൻ ഓൾറെഡി രണ്ടെണ്ണം യൂസ് ചെയ്തതാണ്, ഇനി രണ്ടെണ്ണം കൂടെ ഉള്ളൂ. പിന്നെ ഞാൻ ഇതിനകത്ത് മൂന്ന് മുട്ടയും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉള്ളിയും പച്ചമുളകൊക്കെ നമ്മുടേതായിട്ടുള്ള രീതിയിൽ ഞാൻ ചേർക്കുന്നുണ്ട്. പാനിവിടെ വെച്ചു, ഫ്ലെയിം ഓണാക്കാം. സ്വല്പം ഇഞ്ചി, വെളുത്തുള്ളി അത് ഞാൻ ഫ്രീസറിനകത്തുനിന്ന് എടുത്തതാണ്. പിന്നെ പച്ചമുളക് നമ്മുടെ ആവശ്യത്തിന് ഫ്രഷായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒരു ഉള്ളിയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് ഒലിവ് ഓയിലും ബട്ടറും കൂടാണ്. ഇപ്പോൾ ഞാൻ കുറച്ച് ബട്ടർ ഇടുവാണ്, കൂട്ടത്തിൽ ഒലിവ് ഓയിലും കൂടെ ഒഴിക്കുവാണ്. ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഈ മീലിനകത്ത് മൂന്ന് മുട്ട, പിന്നെ നമ്മുടെ ഈ കോളിഫ്ലവർ അരിഞ്ഞ പാക്കറ്റ്, പിന്നെ കുറച്ച് ജാസ്മിൻ റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്താണ് ഇന്ന് ഞാനിവിടെ ഈ ഒരു എളുപ്പത്തിലുള്ള ഒരു റൈസ് തയ്യാറാക്കി എടുക്കുന്നത്. ഇതിനകത്തിന് വേറെ ഒന്നും വലിയ കാര്യങ്ങളായിട്ടൊന്നും ചേർക്കത്തൊന്നുമില്ല. നല്ലതുപോലെ വഴറ്റിയ ശേഷം നമ്മുടെ കോളിഫ്ലവർ അങ്ങോട്ടിട്ട് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കുന്നു. പിന്നെ ഇതിനകത്ത് മെയ് ഇതിനകത്ത് മെയിനായിട്ട് വേണ്ടത് രണ്ട് ചില്ലി ഗാർലിക് സോസാണ്. ഇത് നമ്മുടെ ഇഷ്ടാനുസരണം തന്നെ ചേർക്കാം. ഇതാണ് ഏറ്റവും കൂടുതൽ രുചി ഇതിനകത്ത് വരുത്തുന്നത്. ഇനി ഓരോന്നോരോന്ന് ഞാൻ ചേർക്കാൻ നേരം കാണിക്കാം. ഇത് നല്ലതുപോലൊന്ന് വഴന്ന് വരട്ടെ. ഉള്ളി ഒന്ന് വഴന്ന ശേഷം ഞാൻ ഫ്രീസറിൽ നിന്ന് നേരിട്ടെടുത്ത ആ കോളിഫ്ലവറിൻ്റെ പാക്കറ്റ് ഇപ്പോൾ ഇങ്ങോട്ട് കുടഞ്ഞിട്ടതേ ഉള്ളൂ. ഇത് ഫ്രീസറിൽ നിന്ന് എടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ റൂം ടെമ്പറേച്ചറിൽ വെച്ചൊരു അരമണിക്കൂറൊക്കെ വെക്കാമെങ്കിൽ ഇതിങ്ങനെ നല്ലതുപോലെ ഇളകി വരും. പക്ഷേ ഞാൻ എളുപ്പം തയ്യാറാക്കിയത് കൊണ്ട് ഇങ്ങനെ ഒരു റൈസ് തയ്യാറാക്കാൻ പ്ലാനൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇപ്പോഴാണ് ഫ്രീസറിൽ നിന്ന് എടുത്തത്. എന്തുവാണേലും അത് എളുപ്പം തന്നെ ഇത് വരും. പക്ഷെങ്കിൽ ഇത് ഇളകി വരും. ഒരു കൊച്ചിരി നേരം താമസം എടുക്കും, അത്രയേ ഉള്ളൂ, കുഴപ്പമില്ല. ഞാനിങ്ങനെ ഒന്ന് തിരിച്ചിട്ടും മറിച്ചിട്ടും ഒന്ന് അടച്ചൊക്കെ വെക്കാൻ പോവാണ്. അന്നേരം എളുപ്പം തന്നെ ഇത് ഡീഫ്രോസ്റ്റ് ആയിട്ട് കിട്ടും.
ഇപ്പോൾ നമ്മുടെ കോളിഫ്ലവർ നല്ലതുപോലൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് റൈസ് ചേർക്കാതെ ഇങ്ങനെ വേണമെങ്കിലും കോളിഫ്ലവർ ഫ്ലവറും വെജിറ്റബിളും ചേർത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതിനാണ് കോളിഫ്ലവർ റൈസ് എന്ന് പറയുന്നത്. അതിൻ്റെ റൈസിൻ്റെ രൂപത്തിലാണ് ഇത് ഇരിക്കുന്നത്. നമ്മളിത് പിന്നെ റൈസ് ചേർക്കാതെ തന്നെ നമുക്ക് ഫ്രഷ് കോളിഫ്ലവർ ഇതുപോലെ അരിഞ്ഞ് നമുക്ക് ഇതുപോലെ തന്നെ പിന്നെ റൈസ് ഉണ്ടാ റൈസ് പോലെ ഉണ്ടാക്കി കഴിക്കാം. ഇതുപോലെ നല്ലതുപോലെ ഒന്ന് വെന്ത് കഴിയുമ്പോൾ ഞാനിവിടെ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ട ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ചേർക്കുന്നത്, നമ്മൾ ഈ നൂഡിൽസൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഒരു പാക്കറ്റ് ഉണ്ടല്ലോ, അതാണ് ഞാൻ ഉപ്പിനും ഫ്ലേവറിനും വേണ്ടി ചേർക്കുന്നത്. ഞാൻ ഈ ഒരു നൂഡിൽസിൻ്റെ പാക്കറ്റാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതിനകത്തുനിന്നൊരു കുറച്ച്, ഒത്തിരി ഒന്നും നമ്മൾ ചേർക്കേണ്ട, നല്ല ഉപ്പായിരിക്കും. അതുകൊണ്ട് കുറച്ച് ഇതിനകത്തൊരു ഫ്ലേവറിന് വേണ്ടി നമ്മൾ ചേർക്കുന്നുണ്ട്. ഇത് മാഗി നൂഡിൽസോ എന്തുവാണെങ്കിലും കുഴപ്പമില്ല, ഏത് നൂഡിൽസിൻ്റെ അകത്ത് ഒരു പാക്കറ്റ് കാണുമല്ലോ, ഉപ്പൊക്കെ ചേർന്ന ഒരു ഫ്ലേവറുള്ള ഒരു പാക്കറ്റ്, അത് ഇതിനകത്ത് ചേർത്താൽ മതി. നമുക്ക് ഇനിയിപ്പോൾ ഞാനിവിടെ അടിച്ചു വെച്ചിരിക്കുന്ന മൂന്ന് മുട്ട ചേർക്കുവാണ്. ഇതിനകത്തൊന്നും ഞാൻ വേറെ അഡീഷണലായിട്ട് ഉപ്പ് ചേർക്കത്തില്ല. മീൻസ് നമ്മൾ ആ ചേർക്കുന്ന ആ പാക്കറ്റിനകത്ത് എല്ലാം തന്നെ ഉണ്ട്. ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളിനി ചോറും അതിൻ്റെ കൂട്ടത്തിൽ ഈ പാക്കറ്റും കൂടാണ് ചേർക്കുന്നത്. പിന്നെ നമ്മൾ ഗാർലിക് സോസ് കൂടെ ചേർക്കും, അത്രയേ ഉള്ളൂ. ഇനി മുട്ട നമുക്ക് ഇളക്കി കൊടുക്കാം. ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചായിരുന്നു, കരിഞ്ഞു പോകാതെ. നമ്മളൊന്ന് ഇളക്കിയിടുമ്പം തന്നെ നമ്മുടെ മുട്ട വേവും. ഇനി ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ നൂഡിൽസിൻ്റെ പാക്കറ്റ്, അത് കുറച്ചിട്ടാൽ മതി, നല്ല ഉപ്പായിരിക്കും. അല്ലാതെ നമ്മൾ വേറെ ഉപ്പൊന്നും ചേർക്കുന്നില്ല. അതുപോലെ തന്നെ ഗാർലിക് സോസിനകത്ത് സ്വല്പം ഉപ്പൊക്കെ ഉണ്ട്. ഇതിപ്പോൾ തന്നെ ഇതിന് നല്ല എരിവുണ്ട്. ഞാൻ പച്ചമുളകൊക്കെ ചേർ നല്ല എരിവുള്ള പച്ചമുളകായിരുന്നു ചേർത്തത്. ഇനി ഞാനിവിടെ വേവിച്ച് വെച്ചിരിക്കുന്ന ജാസ്മിൻ റൈസാണ് ചേർക്കുന്നത്. തലേ ദിവസം വേവിച്ച് വെച്ചിരിക്കുന്ന ജാസ്മിൻ റൈസാണ് നമ്മളിനി ഇതിനകത്തിട്ട് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇനി ഞാനിവിടെ ചില്ലി ഗാർലിക് സ്വല്പം ചേർക്കാൻ പോവാണ്. നൂഡിൽസിൻ്റെ പാക്കറ്റും ചില്ലി സോസും നമ്മുടെ ഇഷ്ടാനുസരണം തന്നെ ചേർക്കാം. നമ്മൾ ഗാർലിക് ചേർത്തിട്ടുണ്ട്, എന്നാലും ഈ ചില്ലി ഗാർലിക് സോസ് ചേർക്കുമ്പോഴൊരു പ്രത്യേക ടേസ്റ്റാണ്. സ്വല്പം കൂടെ നൂഡിൽസിൻ്റെ പാക്കറ്റ് ഇടുവാണ്. ഇത് രണ്ടും നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എരിവുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് മാത്രമേ ചേർക്കാവൂ. ഇനി ഞാനിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യട്ടെ. നമ്മുടെ ഫ്ലെയിം ഇപ്പോഴും മീഡിയത്തേലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്.
അങ്ങനെ നല്ല പാകത്തിനുള്ള എരിവും ഉപ്പും നല്ല ഫ്ലേവറും എല്ലാം ഉണ്ട് ഈ ഒരു റൈസിന്. ഇഞ്ചിയുടെ നല്ലതായിട്ടുള്ളൊരു ഫ്ലേവറുണ്ട്. നമ്മൾ അഡീഷണലായിട്ട് ഇഞ്ചി ചേർത്തിരുന്നു. പിന്നെ ഇതിനകത്ത് ഓൾറെഡി ഒരു ഇഞ്ചിയുടെ സോസിനകത്ത് അവർ ആണ് അവർ ആ കോളിഫ്ലവറും പിന്നെ വെജിറ്റബിളും എല്ലാം കൂടെ വെച്ചിരിക്കുന്നത്. നല്ലൊരു ഇഞ്ചിയുടെ ഫ്ലേവറാണ് മുന്നിൽ നിൽക്കുന്നത്. ഞാൻ ആ പാക്കറ്റ് മുഴുവനും തന്നെ ഇട്ടു കണ്ടോ. ഇതിനകത്ത് ഈ കൂടുതൽ ടേസ്റ്റ് കിട്ടുന്ന ഈ ഒരു ഫ്ലേവർ നമുക്ക് ഇടുമ്പോഴാണ് നല്ലൊരു ഫ്ലേവർ കിട്ടും. നമ്മൾ ഈ നൂഡിൽസിൻ്റെ പാക്കറ്റ് ഇട്ടാൽ എളുപ്പത്തിൽ തന്നെ നമ്മളിവിടെ നമ്മുടെ റൈസ് ഇവിടെ റെഡിയായി. ചൈനീസ് ചൈനീസ് ഫുഡിൻ്റെ റൈസ് കഴിക്കുന്ന പോലെ തന്നെ ഇരിക്കും. അങ്ങനെ cauliflower rice ready. Thanks for watching. Bye. Flame off. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. See you soon. Bye bye.